ഇന്ത്യൻ ക്രിക്കറ്റർമാർ രഞ്ജി ട്രോഫിയിൽ കളിക്കേണ്ടത് എത്രമാത്രം പ്രധാനമാണെന്നുള്ള സൂചന നൽകിയാണ് ബി സി സി ഐ പുതിയ വാർഷിക കരാർ പ്രഖ്യാപിച്ചിരുന്നത്. ദേശീയ ടീമിന്റെ ഭാഗമല്ലാത്തപ്പോൾ താരങ്ങൾ നിർബന്ധമായും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കണമെന്നും അല്ലാത്തപക്ഷം കടുത്ത നടപടികളുണ്ടാവുമെന്നുമാണ് ബി സി സി ഐ വ്യക്തമാക്കിയിരുന്നത്. ഇതിന്റെ ഭാഗമായാണ് മനഃപൂർവ്വം രഞ്ജിയിൽ നിന്നും മാറി നിന്ന മുൻനിര താരങ്ങളായ ശ്രേയസ് അയ്യരെയും ഇഷാൻ കിഷനെയും പുതിയ കരാറിൽ നിന്നും ബി സി സി ഐ ഒഴിവാക്കിയിരുന്നത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിനെ നിസാരമായി കാണുന്ന പലർക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ബി സി സി ഐയുടെ ഈ തീരുമാനം. എന്നാൽ നിലവിൽ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറിക്കഴിഞ്ഞ താരങ്ങളെ എടുത്താൽ എത്ര പേർ രഞ്ജിയിൽ കളിച്ചിട്ടുണ്ട്? അരങ്ങേറ്റത്തിന് ശേഷം ഭൂരിഭാഗം കളിക്കാരും രഞ്ജിയെ പൂർണ്ണമായി കൈയൊഴിഞ്ഞതായി കണക്കുകൾ കാണിക്കുന്നു. ചുരുക്കം ചില താരങ്ങൾ മാത്രമേ ടെസ്റ്റ് അരങ്ങേറ്റത്തിന് ശേഷവും രഞ്ജിയിൽ കളിക്കാൻ തയ്യാറാവുന്നുള്ളൂവെന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ മത്സരരംഗത്തുള്ള ഇന്ത്യൻ താരങ്ങളെ എടുത്താൽ ടെസ്റ്റ് അരങ്ങേറ്റത്തിന് ശേഷം രഞ്ജിയിൽ ഏറ്റവുമധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് സ്റ്റാർ ബാറ്റർ കെ എൽ രാഹുലാണ്. കർണാടകയ്ക്കായി പന്ത്രണ്ട് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ രാഹുൽ കളിക്കാനിറങ്ങിയിട്ടുണ്ട്. അൻപത് ടെസ്റ്റുകളിൽ കളിച്ചിട്ടും രാഹുൽ ഇത്രയും രഞ്ജി മത്സരങ്ങളിൽ കളിക്കാൻ തയ്യാറായെന്നതാണ് പ്രശംസനീയമായ കാര്യം. അവസാനമായി അദ്ദേഹം രഞ്ജിയിലിറങ്ങിയത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് നടന്ന ബംഗാളുമായുള്ള മത്സരത്തിലായിരുന്നു. രാഹുലിനെ മാറ്റി നിർത്തിയാൽ മറ്റൊരു ഇന്ത്യൻ താരത്തിന്റെയും രഞ്ജി മത്സരങ്ങളുടെ എണ്ണം രണ്ടക്കത്തിലെത്തിയിട്ടില്ല. നിലവിലെ നായകൻ Rohit Sharma യും മുൻ നായകൻ Virat Kohli യും ഓരോ മത്സരങ്ങളിൽ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. Rohit ഇന്റെ അവസാന രഞ്ജി പോരാട്ടം രണ്ടായിരത്തി പതിനഞ്ചിലും Kohli യുടേത് രണ്ടായിരത്തി പന്ത്രണ്ടിലുമാണ്. എന്നാൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ, ശുഭ്മാൻ ഗിൽ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, Shreyas Iyer, പ്രസിദ്ധ് കൃഷ്ണ, മുകേഷ് കുമാർ എന്നിവരെല്ലാം ഓരോ മത്സരങ്ങൾ വീതമാണ് രഞ്ജിയിൽ കളിച്ചിട്ടുള്ളത്. അതേസമയം ജസ്പ്രീത് ബുംറ, ഋഷഭ് പന്ത്, മുഹമ്മദ് സിറാജ്, Ishan kishan, യശസ്വി ജയ്സ്വാൾ എന്നീ താരങ്ങൾ ഒരു മത്സരം പോലും കളിച്ചിട്ടുമില്ല. എന്നാൽ ബി സി സി ഐയുടെ പുതിയ കരാർ അനുസരിച്ച് പല യുവതാരങ്ങൾക്കും മുതിർന്ന താരങ്ങൾക്കുമടക്കം ഇത് ഒരു മുന്നറിയിപ്പ് തന്നെയാണെന്ന് ഉറപ്പാണ്.